അങ്ങ് അങ്ങോട്ട് നടക്കണം. അങ്ങനെ ഞാനും ദേവൂട്ടിയും അമ്മമ്മയെല്ലാം അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നു അല്ലേ ദേവൂട്ടി?
ഉം.
ഉം ദേവൂട്ടി ഉണ്ട് കേട്ടോ. വോയിസ് ഇടുമ്പോൾ എൻ്റെ കൂടെ തന്നെ ദേവുണ്ട്.
ആ.
അപ്പം നമ്മൾ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്ന് അങ്ങനെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ കേക്ക് കട്ടിങ്. വീട്ടിൽ അമ്മയും അമ്മമ്മയും ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അപ്പുറത്തുനിന്ന് മഞ്ജു നന്ദുവും വന്നിനി അല്ലേ? നന്ദു ചേച്ചിയും മഞ്ജു ചേച്ചിയും വന്നല്ലേ?
ഉം.
ഉം അങ്ങനെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായി.
മുറിച്ച് വൃത്തിയായി കേടാക്കാണ്.
ഉം നിക്കലേനു. ഉം ദേവട്ടിക്ക് തിരക്ക്, കട്ട് ചെയ്യാനായാ കട്ട് ചെയ്യാനായാ. അമ്മയും മഞ്ജു ചേച്ചിയാണെങ്കിൽ വീഡിയോ എടുക്കണ്ടേ ഫോട്ടോ എടുക്കണ്ടേ തെര തിരക്കാണ്. പക്ഷെ അതിലിടക്ക് ദേവൂട്ടിക്ക് കട്ട് ചെയ്യേണ്ട ധൃതിയാണ്. അങ്ങനെ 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 ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തല്ലേ?
ഉം.
ആ കട്ട് ചെയ്യാൻ പിന്നെ ഒന്നും പറയണ്ട, കേക്ക് മൊത്തം ഓള് കൊളാക്കി വെച്ചു എന്ന് പറയേ വേണ്ടു. അത് കഷ്ണം കഴിച്ച് കഷ്ണം കഴിച്ച് കഷ്ണം കഴിച്ച് ഞാൻ മഞ്ജു പോയി അതൊന്ന് റെഡിയാക്കി തന്നല്ലേ?
ആ.
ഏച്ചി മുറിച്ച് തന്ന് വായിൽ വെച്ച് തന്നു.
വായിച്ചു.
ഉം വായിൽ വെച്ച് തന്നു. ഉം അങ്ങനെ ദേവട്ടി കേക്ക് കട്ട് ചെയ്തു, ബർത്ത്ഡേ ആഘോഷിച്ചു അല്ലേ?
വായിച്ചോ?
ഉം ദേവട്ടിക്ക് ഹാപ്പി ആയിനാ?
ആ.
സന്തോഷായി?
ഉം.
ഇഷ്ടായിനാ കേക്ക്?
ഉം.
ഇഷ്ടായിനാ?
ഉം.
ആ ഒച്ചത്ത് പറയണേ, എന്നാലേ കേക്കൂ.
ആ.
ഉം.
രണ്ട് ചേച്ചിയേക്കാളെ കൊടുത്തു.
ആ നന്ദ ചേച്ചിക്കെല്ലാം കൊടുത്തു. നന്ദ ചേച്ചി എന്നാ കൊണ്ടു തന്നേ ഗിഫ്റ്റ്?
ഐസ്ക്രീം.
ആ നന്ദ ചേച്ചി ഐസ്ക്രീം കൊണ്ടു തന്നേ. മഞ്ജു ചേച്ചിയോ? മഞ്ജു ചേച്ചി മാലിന്യം വന്ന് കൊണ്ടു തന്നേ പറ.
മാളി എനിക്ക് കുപ്പായം വാങ്ങി തന്നു.
ആ കുപ്പായി വാങ്ങി തന്നു. ഹാപ്പി ആയി അല്ലേ?
ഈച്ചൊന്ന് ചേച്ചി ഈ മണ്ടൂച്ചൊന്ന് തന്നിട്ട് ഒന്നുമില്ല കൈ വരുമെന്ന്.
ഉം. മഞ്ജിച്ച് കുപ്പായം കൊണ്ട് തന്നില്ലേ വൈകുന്നേരം വല്യമ്മ? മഞ്ജിച്ച് പറഞ്ഞിട്ട് വല്യമ്മ കൊണ്ട് തന്നു.
അമ്മകൾ കൊടുത്തു, ചാണ്ടി അമ്മകൾ കൊടുത്തു,
അമ്മമ്മക്കെല്ലാം കൊടുത്തു. ആ ചാന്ദിനി അമ്മമ്മക്കെല്ലാം കൊടുത്തു,
എല്ലാവർക്കും കൊടുത്തു.
എല്ലാവർക്കും കൊടുത്തു.
ഇന്നാ മാത്രം തിന്നു.
ആ ഞാൻ മാത്രം തിന്നു. ആ അമ്മ വന്നല്ലോ. വീട്ടിക്ക് ഗിഫ്റ്റ് ഇഷ്ടായിന? അമ്മ തന്ന ഗിഫ്റ്റ് ഇഷ്ടായിനാ?
അത് തെങ്ങ് തെങ്ങ് അത് ആവുന്നില്ലല്ലോ. അമ്മ അമ്മയോട് പറഞ്ഞ വിട്ട് വേണ്ട,
അയ്യോ വാവക്ക് ഇഷ്ടായിട്ടില്ല. നേരത്തെ അല്ലേ ഇഷ്ടായി പറഞ്ഞേ? കണ്ട കണ്ട ഇവള് പറയുന്നു ഞാൻ കൊടുത്തപ്പോ ഇഷ്ടായിനി, അവക്കത് മതി പറഞ്ഞ ഞാൻ വാങ്ങിയേ, എനിക്കിപ്പം പറയുന്ന ഇഷ്ടായിട്ടില്ലാന്ന്. അത് നിങ്ങൾ കാര്യാക്കണ്ട കേട്ടാ, അത് അവള് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും.
എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ല.
ഉം. ആ അത് ചവിട്ടി പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. എന്തോ കുശുമ്പ് വന്നിട്ടാട്ടാ. പിന്നെ ഇത്തിരി കാര്യമുണ്ട് ദേവട്ടിക്ക് കുശുമ്പ് വരെ. ഉച്ച വരെ നല്ല മോളേനു, കേക്ക് കട്ട് ചെയ്യുന്നേരം നല്ല മോളേനു. ഉം. ആ പിന്നെ നമ്മള് ദേവുട്ടിനെ എല്ലാവർക്കും ചോറെല്ലാം വിളമ്പിയത് കേട്ടാ. കാര്യമായിട്ടൊന്നുമില്ല, ഒരു സാമ്പാർ, മോര് കാച്ചിയത്, പപ്പടം, പായസം.
വെള്ളം, പായസം, അരിപ്പായസം, സാമ്പാറ്, സാമ്പാറ്, ചോറ്, അച്ചാറ്, മോരുകറി.
എന്ത് പായസാക്കേ? അടപ്പായസം അല്ലേ? ആ അടപ്പായസം, മോര് കറി. ആ ഉം, മോര് കറി, മോര് കറി. ഉം. കുഞ്ഞി കുഞ്ഞി കാര്യമായിട്ടൊന്നും വേറൊന്നും പരിപാടിയില്ല അല്ലേ? നമുക്ക്
ഉം.
നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേറൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഓക്കെ ബൈ.